കനകേ, ആരും കാണാതപ്പാ, ഇവിടെ ആരും ഇല്ലേ? ആരും പുറത്തൊന്നും കാണാതെ. അല്ലപ്പാ, നീ എന്തെങ്ങനെ കടന്നിനി?
എനിക്ക് രണ്ടു മൂന്ന് ദിവസമായിട്ട് തണുപ്പെല്ലാം പിടിച്ച് പനിയെല്ലാം.
ഞാൻ രണ്ടു മൂന്ന് വട്ടമായി വെള്ളടിക്കുന്നു, ആളെ ഒച്ചപ്പാട് കേൾക്കുന്നില്ല വിളിച്ചിട്ട്.
ആ ആ
ആ, കുറേ ദിവസമായി പനി.
രണ്ടു മൂന്ന് ദിവസമായി.
എന്നാ അന്നെ വിളിച്ചൂടെ ഞാൻ ഒരിക്കാ?
ഞാൻ പിന്നെ വിളിക്കായിട്ടാന്ന്.
എന്തെന്നാന്ന് കയ്യാണ്ടിക്കുമ്പല്ലേ ആളെ വിളിക്കേണ്ടത്.
അടി ഇരിക്കറാ, അടി ഇരിക്കമ്മ.
അല്ല, കയ്യാണ്ടിക്കുമ്പല്ലേ എല്ലാരെയും വിളിച്ചിട്ട് അവനവന് കഴിയില്ല, എന്നാലും ഒന്ന് വിളിക്കാ, എനക്ക് കഴിയില്ല. അങ്ങനെ ഞാൻ വിളിച്ചാ വരൂലേ? ഫോണില്ലേ ഇപ്പോ പണ്ടത്തെ പോലെയാ?
വിളിച്ചാ വരുവപ്പാ വരും.
എന്തൊരു പണിയാ. ചായ അങ്ങ് ആക്കിനാ?
ചായ വെച്ച് ഞാൻ കുടിച്ചു.
കടിയാക്കിയില്ലേ?
കടിയാക്കി മോന് കൊടുക്കണ്ടേ?
ആ, ഓന് സ്കൂളിൽ പോയിനാ?
ഇന്ന് സ്കൂളില്ലല്ലേ, ഇന്ന് ഞായറാഴ്ചയല്ലേ.
ആ അതെ. ആ പോത്തുവാന്ന്.
ആ ആത്തുണ്ട്.
അതെയാ.
ഉം.
എന്തൊരു പണിയാന്ന്, വിളിച്ചൂടെ എന്നാ ഇങ്ങനെ സുഖമില്ലാഞ്ഞാല്?
വിളിക്കുന്നൊന്നുമില്ലപ്പ. പിന്നെ അമ്മ തൊഴിലുറപ്പിനാറ്റം പോകുന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാന്ന്. പിന്നെ
തൊഴിലുറപ്പ് ആളാക്കാനും വലുതാ തൊഴിലുറപ്പ് സുഖമില്ലാഞ്ഞാല്. അങ്ങനെ ചിന്തിച്ചാ പിന്നെ അതെ പ്രശ്നമാണ്.
പിന്നെ ഇപ്പൊ പണിക്ക് പോയിട്ടില്ലെങ്കിലും പ്രശ്നല്ലേ. ആ അത് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ വിളിക്കേ.
ആ ആ
ഏത് ബസ്സിനാ വന്നേ?
ഇപ്പോൾ പത്തരക്ക്.
അതെയാ.
ഉം.
ആ
ഞാൻ വിചാരിച്ചു പ്രതീക്ഷിക്കാതെ ഒരിക്കലും വന്നിട്ട് പോവാന്ന്.
ആ ആ
അപ്പോൾ ഇതിങ്ങനെ ആവില്ലെന്ന് ദൈവം പറഞ്ഞു തരുന്നതാണ്, പനിയാന്ന്.
അതെ. ഉം, ഉം.
എന്താ പറയണ്ടേ? എന്നാ പിന്നെ കഞ്ഞി വെക്കാൻ നോക്കണ്ടേ?
കഞ്ഞിക്ക് ഞാൻ വെള്ളം വെച്ച് അരിയാടിയിട്ട് അടുപ്പിൽ നമ്മ കത്തിച്ചേ.
അതെയാ.
ഉം, ചായ വെക്കണ്ടേ?
ആ, ചായ വെക്കാനേ കത്തിക്കട്ടെ കേട്ടാ.
ആ ആ ആ
ഓ, ഇത് കത്തുന്നൊന്നുമില്ലായിരുന്നു. ഇത് തീ പിടിക്കാൻ വലിയ പ്രയാസമാണ്. തീ പിടിച്ചാൽ നല്ലോണം കത്തുന്ന അടുപ്പാണ്. കയ്യാനെന്തെന്നാക്കാനാണ്. കഞ്ഞീരെള്ളം വേണോ കുടിക്കേ?
കഞ്ഞിൻ്റെ വെള്ളം വേണ്ട, ഞാൻ കുടിച്ചിനിപ്പം.
അതെയാ.
ഉം, ചായ വെച്ച് അടിക്ക് ചായ വെച്ചിനി.
ആ, എല്ലാവരും ഉണ്ട്.
എല്ലാരും അടി ഉണ്ടാ? അതെയാ.
ഉം. ഇന്ന് ഞായറാഴ്ചയല്ലേ, അതുകൊണ്ട് എല്ലാവരും കുട്ടികളൊന്നും സ്കൂളിൽ പോയിട്ടില്ല, ലീവല്ലേ.
ആ ആ ആ ആ ഓളങ്ങ് പോയിനിപ്പാറ്റോ?
ആ, ഓളിനടുക്ക് ഒരു ദിവസം പോയി.
അതെയാ. ആ ആ ആ പിന്നെ പിള്ളേർക്ക് സ്കൂളില്ലാകുമ്പോ ഇപ്പം അങ്ങനെ നിൽക്കാനും കഴിയില്ലല്ലോ.
ഉം, രണ്ട് ദിവസം നിന്നിട്ട് വന്നു. ഉം. ആ അതെ, ഇപ്പം വെള്ളിയാഴ്ച പോയിട്ട് ശനിയും കഴിഞ്ഞ് ഞായറാഴ്ച വൈകുന്നേരം.
ആ ആ ആ ആ
പണ്ടത്തെ പോലെ പോയി ഒന്നുമില്ല ഇപ്പോൾ.
ആ, ഇപ്പത്തെ പനി വന്നാലേ ക്ഷീണം പോന്നേ ഇല്ല.
പോവൂല, അങ്ങനെയാന്ന് എല്ലാവർക്കും.
ആ ആ അതുകൊണ്ട് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പോക്കായി പോന്ന് ആശു.
എന്നും വയ്യാതെ ഓരോരാൾക്ക് ചുമയാന്ന്. ആ.
പിന്നെ ഞാൻ വിളിച്ചിട്ട് ഇതാക്കണ്ടാന്ന് വെച്ചിട്ട് ഞാൻ വിളിക്കായിനി.
അയ്യോ, കയ്യാഞ്ഞാ പിന്നെ വിളിക്കണപ്പാ. അവനവന് കയ്യാഞ്ഞാ വിളിക്കണ്ടേ? മോനും ഇല്ലേ സ്കൂളിൽ പോന്നേ, ഓനും എല്ലാം ആക്കി കൊടുക്കണ്ടേ?
ആ, രാവിലെ അങ്ങനെ ആക്കിയിട്ട് കൊടുക്കൂ.
ആ.
പിന്നെ ഉച്ചക്കത്തേതല്ലേ, പിന്നെ അത് മല്ലേ ആക്കും, അങ്ങനെ അങ്ങ് ഒപ്പിച്ചു.
അതെ, എന്നാലും.
ഒരു ഗ്ലാസ് ചായ വെക്ക് കുടിക്കേ.
ഉം, ചായ വെക്കാം.
ആ, ചായ ഇപ്പം വെക്കണ്ട, ഞാൻ ചായ കുടിച്ചിനി. ഏ, അമ്മ ഒന്നേരം അടിച്ചു വരാം.
അതെയാ.
നമുക്ക് വേണമെങ്കിൽ ഒരു ഗ്ലാസ് വെച്ചോ.
ആ, കുറച്ച് കഴിഞ്ഞാ വെക്കാം.
ആ, എന്നാ പിന്നെ ഒന്നല്ല അടിച്ചു വരേ.
മാറ്റി എന്താണ്?
ഇനി ഇന്ന് പോവൊന്നും വേണ്ട.
ആ, എന്നാ ചെയ്യാ.
ആ,
അലക്കാനൊന്നുമില്ലേ?
അലക്കാനുണ്ട് കുറച്ച്, ബാക്കിയെല്ലാം ഞാൻ ഇടുന്ന്.
ആ.
ഓൻ്റെതെല്ലാം ഞാൻ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ തോട്ട് പോയിട്ടെല്ലാം ഒരുപോലെ തന്നെയാണ്.
ആ.
അതേ കയ്യിലും.
അതെ.
ഞാൻ ഓളോട് പറഞ്ഞിനേനു. ഓളോട് ഞാൻ പറഞ്ഞ അമ്മയോട് പറയൊന്നും വേണ്ട.
ആ. അതെയാ.
ആ, അമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ അപ്പാട് പാഞ്ഞു വരും. പിന്നെ അന്നേരം പറഞ്ഞ് തൊഴിലുറപ്പുണ്ട് ചേച്ചി, അതുകൊണ്ട് ഞാൻ പറഞ്ഞ എന്നാ പറയുന്നും വേണ്ട.
ആ. ആ.
ഞാൻ വരണാന്നെല്ലാം ചോദിച്ചു. ഞാൻ പറഞ്ഞു വരുന്നും വേണ്ടപ്പാ.
ഒന്ന് അതാന്ന് പറയായി.
ആ, വരണാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരുന്നും വേണ്ട, അങ്ങനെ ഒപ്പിക്കാ.
ആ.
മോളെ പിന്നെ പിള്ളേരെല്ലാം കൊണ്ട് അംഗൻവാടിയിലും കൊണ്ടാക്കണം, എല്ലാം കൂടി വരണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടാന്ന്.
ആ.
അതാണ് അമ്മയോട് പറയാനി, അല്ലേ പറയലും ചെയ്യൂ.
അതെ.
പറയണ്ടാന്ന് പറഞ്ഞോണ്ട്.
ആ, അല്ലപ്പ കയ്യാ ഞാൻ പറയണ്ടേ? ഓളങ്ങനെ പറഞ്ഞ പിന്നെ ഓള് പറയില്ല.
ഓളമ്മേൻ്റെ മാറീനാ?
ആ, കുറവുണ്ട്.
ആ ആ, അതെല്ലേ.
എന്നാലും ഇടക്കിടക്ക് അങ്ങ് പോവും. നമ്മക്ക് സുഖമില്ലാഞ്ഞാ പോയോക്കണ്ടേ?
ആ ആ, അന്ന് പറഞ്ഞിനി സുഖൂലേച്ചി എന്നെല്ലാം പറഞ്ഞ എന്നോട്.
ആ. ആ. ഓള് പോയാ എനക്ക് ബുദ്ധിമുട്ടാണ്. വീട്ടിലെ പണിയെല്ലാം എടുക്കണ്ടേ?
ആ,
എനക്ക് ഇതെല്ലാം എടുക്കാനാവൂല. എന്തെങ്കിലും ഒന്നോ രണ്ടോ സഹായിക്കുക, ബാക്കിയെല്ലാം ഓളന്നെയാ എടുക്കുക.
അതെല്ലേ.
ഉം, പിന്നെ ആകണ്ടേ, കയ്യണ്ടേ?
അതേപ്പാ.
പണ്ടത്തെ പോലെ തന്നെ പണിയെടുക്കാൻ കഴിയില്ല ഇപ്പൊ.
ആ ആ,
നമ്മളെ പണിക്ക് പോയി പണിയെടുത്ത് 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 എന്നാ പറയണ്ടേ, ക്ഷീണം പിടിച്ചു. ഇതെപ്പോൾ എടുക്കുന്നയാന്ന് ആയിരിക്കും അങ്ങനെ കയ്യാ.
അപ്പുറത്തെ അവര് ഇളയമ്മേൻ്റെ മാറീനാ?
ആ, കുറവുണ്ട്.
അതെയാ.
ഉം.
ആ, അതിനിടക്ക് വിളിച്ചാലും പറഞ്ഞേ സുഖമില്ല, ആശുപത്രിയിലാണെന്നെല്ലാം പറഞ്ഞേ.
അതെ. ഉം. ആ, ആസ്പത്രിയിലേനും അഞ്ചാറ് ദിവസം, ഇപ്പം മൂന്നാല് ദിവസമായി വന്നിട്ട്.
ആ,
ഞാൻ മിനിഞ്ഞാന്ന് പോയി.
അതെല്ലേ. എപ്പാന്ന് മോളെ മോൻ്റെ കല്യാണം ഉണ്ടെന്നെല്ലാം പറയുന്നത്?
അടുത്ത മാസം, അടുത്ത മാസം പതിനൊന്നിന്.
അതെയാ അതെയാ.
ഉം.
ആ ആ, അത് കല്യാണം ഉണ്ടെന്നെല്ലാം പറഞ്ഞു.
മോള് വന്നു, അതിപ്പം പറയാൻ വരും.
ആ ആ, അതെ, കല്യാണം അത് പറഞ്ഞിനന്ന് കല്യാണം ഉണ്ടെന്ന്.
ഉം, ഒരു കല്യാണമായി. ആ, നല്ല പെണ്ണെന്നെ.
അതെല്ലേ.
ഉം.
ഇന്നലെ എങ്ങനെ ഒരു കല്യാണം കഴിക്കാനാന്ന്?
എങ്ങനെ കഴിക്കാനാന്ന്? സ്വർണത്തിനെന്നാ പൈസ.
ആ, പക്ഷെ ഇപ്പൊ സ്വർണ്ണൊന്നും പിള്ളേർക്ക് വേണ്ടപ്പാ.
ഇപ്പം വരുന്നേറ്റങ്ങ വേണ്ട, അവർ മുക്കിൻ്റെ അല്ലേ ഇടുന്നു.
ആ, അതെ, മുക്കിന്.
അതെല്ലാം കഴിച്ചാടെ വെച്ച് എന്തെങ്കിലും ഒന്ന് മിന്നി മേടത്തന്നെ ഇട്ടു ഒരു കാതിട്ടു.
ആ, അതെ.
ഇപ്പം ആർക്കാ സ്വർണം വേണ്ടേ?
ലക്ഷാകാനായി.
ആ, ഒരാൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ എന്നാ ഇടുന്ന്? സ്വർണം ഇടുന്നുണ്ടോ ഇപ്പോൾ കുഞ്ഞി പിള്ളേർ?
ഇല്ല, ഒരു രണ്ടോ മൂന്നോ പവൻ പിടിച്ച് പൊട്ടിച്ച മൂന്ന് ലക്ഷം ഉറുപ്പ്യായില്ലേ?
അവർക്ക് പൈസയായില്ലേ?
പിന്നെ ആരാ ഇത് പേടിച്ചിട്ട് ഇടുന്നുണ്ടാ?
പേടിച്ചിട്ട് ആരും ഇടൂല ഇപ്പോൾ, ആരും ഇടുന്നില്ല.
ആ,
എല്ലാം കല്ലയം മുക്കു, അങ്ങനെയെല്ലാമാണ് ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെന്താണ്?
പിന്നെന്തിനപ്പാ, എല്ലാവരും കഷ്ടപ്പെട്ട് ജീവിച്ചിട്ട് ഒരു പെണ്ണിനെല്ലാം അയക്കണമെങ്കിൽ ഒന്നും ആവൂല അല്ലേ?
അതന്നെ. ആവൂല, ഏടിയാകാനാന്ന്, ഏടിയാവൂല. ഒരു വീടുമാക്കി സ്വർണവും മേടിച്ച് ഡ്രസ്സും മേടിക്കുമ്പോൾ എത്ര പൈസയായി. ഓൻ കടത്തിലായി.
അതെ.
അത് നേത്തണങ്ങ പണി എത്രയുണ്ട് നമ്മളെപ്പോലത്തെ ആൾക്ക്.
അതെ, എന്നും ഒരു തലവേദന തന്നെ ആയി അമ്മമാർ.
തലവേദന തന്നെയാണ്.
ഒന്നോ രണ്ടോ പെൺമക്കളുള്ള അമ്മമാർ തലവേദന.
തലവേദന. ഇന്നത്തെ കാര്യം ഇപ്പം പോകുന്നത് തന്നെ പോന്താ നല്ലത്.
അതെ, അത് നല്ല. ആ,
പോയാൽ എന്തെങ്കിലും കുറച്ച് ദിവസം മനസ്സിന് വിഷമമുണ്ടെങ്കിൽ പിന്നെ ഒന്നാവുമല്ലോ.
അതെ, അത് തന്നെയാണ് നല്ലത്.
പണ്ടത്തെ ആ നോക്കുന്നു.
അത് തന്നെയാണ് പെൺകുട്ടികൾ നോക്കുന്നത് അങ്ങനെ.
അതെ, പൈസയെല്ലാം കൊടുക്കാൻ കഴിയും.
എന്നുവെച്ചാൽ അല്ല, ഇപ്പം ഒരു നേരാവണ്ണമെല്ലാം വന്ന് അയ കെട്ടി അയച്ച് അയക്കുന്നതാണെങ്കിലേ സ്വർണ്ണവും പാടുകൊണ്ട് പിന്നെ ഈ അച്ഛൻ്റെ അമ്മേനെ കടബാധ്യത ആ പെണ്ണിനെപ്പോൾ ടെൻഷനും ആയിരിക്കും.
അതെ അതെ.
അത് അവർ കടക്കാനും കഴിയില്ല, വലിയ ചാങ്ങേണ്ട അവസ്ഥയാവും.
അടുക്കാനും കഴിയില്ല പെണ്ണിന്.
അതുകൊണ്ട് ഒന്നും വേണ്ട, അങ്ങ് പോയാലും പിന്നെ.
അതെ, പെണ്ണിനെ കല്യാണം കഴിച്ച് അയക്കുമ്പോൾ അവർക്ക് അവരെ വിഷമം പറയാൻ കഴിയില്ല.
ആ
പിന്നെ പോക്കും വരവുമെല്ലാം എത്ര പൈസയായി.
ആ അതെ.
അത് ഇന്നത്തെ പണ്ട് ഇന്നത്തെ വിഷമം തന്നെയാണ്. അതുകൊണ്ട് ഈ സ്വർണ്ണമെല്ലാം എടുത്തു പോകണം, എന്നാലേ ശരിയാവും.
അതെ.
അല്ല, ഇപ്പം എവിടെ വില കൊന്താ എടുക്കേണ്ടത്? നൂറല്ലേ മേടിക്കുന്ന ആൾ. ഒരു കല്യാണത്തിന് നൂറ് പവനെല്ലാം മേടിച്ചാൽ എവിടെ വില കുറയേണ്ടത്? കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലേ സ്വർണ്ണത്തിന് വില കുറയുള്ളൂ.
പിന്നെ
ജാസ്തി ജാസ്തിയല്ലേ മേടിക്കുന്ന ആൾ. പിന്നെ എവിടെയാന്ന്?
എന്നാ ചായ വെച്ചോ, ഒരു ഗ്ലാസ് ചായ വെച്ചോ.
ചായ വെക്കാം.
ആ, വെച്ച് കുടിച്ചോ. എന്നാൽ നമ്മളെ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അല്ലാതെ നമ്മളെ വീഡിയോ കാണാൻ. ഹായ്.